സിദ്ധാർത്ഥന്റെ മരണശേഷം കുറെ നാണം കെട്ട വൃത്തികെട്ട കുറെ പ്രഖ്യാപനങ്ങളും കുറെ പ്രഘോഷണങ്ങളും സി പി എമ്മും അതുപോലെ എസ് എഫ് ഐയും നടത്തിയിരുന്നു. തങ്ങൾ ഒന്നും അറിഞ്ഞില്ല, ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിൽ കുറെ നാടകങ്ങളും കളിച്ചിരുന്നു. ഏതായാലും പൂക്കോട് കോളേജ് ഇപ്പോൾ പത്താം തീയതി വരെ കോളേജ് അടച്ചേക്കാണ്. ഇവിടെ വലിയ പ്രതിഷേധ സമരങ്ങൾ, വളരെ വലിയ പ്രതിഷേധ സമരങ്ങൾ നടന്നു. ആ സമരങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ കോളേജ് താൽക്കാലികമായി അടയ്ക്കുന്നത്. റെഗുലർ ക്ലാസ്സുകൾ പത്താം തീയതി വരെ ഉണ്ടാവില്ല എന്നാണ് അറിയുന്നത്. ഇവിടെ സി പി എമ്മിന്റെ ഒരു ചീഞ്ഞു നാറിയ ഒരു വെല്ലുവിളി, അതും ജില്ലാ സെക്രട്ടറിയുടെ ഒരു ചീഞ്ഞു നാറിയ ഒരു വെല്ലുവിളി വന്നിരുന്നു. സി ബി ഐ അല്ല, ഇനി ആര് വന്നാലും എന്ത് ചെയ്തു കഴിഞ്ഞാലും, ഇനി ആരൊക്കെ വന്നു കഴിഞ്ഞാലും ഇവിടെ ഒരു ചുക്കം സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ ഇതൊരു കൊലവിളിയായിട്ടേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഗവർണർ വൃത്തികെട്ടവനാണ്, വേറെ എന്തൊക്കെയോ ആണ്, അതുകൊണ്ട് ഗവർണറെ തൂക്കിക്കൊല്ലണം എന്ന തരത്തിലുള്ള നിലപാടുകളാണ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി, വയനാട് ജില്ലാ സെക്രട്ടറി എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്താ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഈ കൊലയാളികളെ, സിദ്ധാർത്ഥത്തിന്റെ കൊലയാളികളെ സംരക്ഷിക്കാൻ സി പി എം നേതൃത്വം സദാ ജാഗരൂകരായി, അതല്ലെങ്കിൽ തയ്യാറായി നിൽക്കുന്നു എന്ന് തന്നെയല്ലേ? നേതാവിന്റെ ആ കരുതലിലും ആ പ്രസ്താവനയിലും തന്നെ സിദ്ധാർത്ഥിനെ എസ് എഫ് ഐയുടെ അണികൾ അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ വിദ്യാർത്ഥികൾ, അനുയായികൾ കൊന്നതാണ് എന്ന് വ്യക്തമാക്കുന്നില്ലേ? ആ പ്രസ്താവനകൾ അങ്ങനെയല്ലേ ഉറപ്പുവരുത്തുന്നത്? ഞങ്ങൾ ഇവിടെ ആൾക്കൂട്ട വിചാരണ നടത്തും, ഞങ്ങൾ അതിന് ചിലപ്പോൾ ഒരു ശിക്ഷ വിധിക്കും, ഞങ്ങളത് നടപ്പിലാക്കും, നിങ്ങളാരും ചോദിക്കാൻ. അങ്ങനെ നിങ്ങൾ ചോദിക്കണ്ട. അതിനുള്ള അന്വേഷണ ഏജൻസി ആരായാലും ഏത് രീതിയിൽ വന്നു കഴിഞ്ഞാലും അവരെയൊക്കെ നേരിടാൻ ഈ നമുക്കറിയാം. അതിന് ഗവർണറല്ല, ആര് തന്നെ ആയിരുന്നാലും നമുക്കൊരു ചുക്കുമില്ല എന്നതാണ് ഈ ഒരു പ്രസ്താവനകളുടെ രത്നച്ചുരുക്കമായി എനിക്ക് തോന്നുന്നത്. അതായത് അതായത് സ്വന്തം കൂട്ടുകാരനെ, സ്വന്തം സഹപാഠിയെ മർദ്ദിച്ച്, ക്രൂരമായി മർദ്ദിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയ കൊലപാതകൾക്ക് വേണ്ടി, കൊലപാതകയ്ക്ക് വേണ്ടി പാർട്ടി ഒന്നടങ്കം ശബ്ദിക്കുന്ന ഒരു കാഴ്ച. കുറ്റവാളികൾ സി പി എം അനുഭാവികളാണെങ്കിൽ, അല്ലെങ്കിൽ എസ് എഫ് ഐക്കാരാണെങ്കിൽ, ഡിവൈഎഫ് ഐക്കാരാണെന്നുണ്ടെങ്കിൽ അവരെ പൂമാലയിട്ട് സ്വീകരിക്കണമെന്നാണ് സി പി എമ്മിന്റെ നയം. ഇവിടെ നട്ടലില്ലാത്ത പിണറായി സർക്കാർ, കേരളത്തിലാണ് ഈ സംഭവം നടന്നത്. ഒരാളെ തല്ലിക്കൊന്നതാണ്, ക്രൂരമായി മൂന്ന് ദിവസത്തെ പീഡനം നടന്നു. അതിക്രൂരമായി ആരും സങ്കല്പിക്കാൻ കഴിയാത്ത രീതിയിലുള്ള മർദ്ദനമുറകൾ, നഗ്നമാക്കി നഗ്നനാക്കി മർദ്ദിച്ച രീതിയിലുള്ള മർദ്ദനമുറകൾ നടന്നു. എന്നിട്ട് അവസാനം തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി. ഇതൊക്കെ നടന്നിട്ടും ഒരു നിയമ നടപടികൾ, പോലീസിന്റെ നടപടികൾ വേണ്ടത്ര രീതിയിൽ നടത്തിയിട്ടില്ല. അറിയാം, ഗവർണർക്കറിയാം അങ്ങനെ നടക്കില്ല എന്നുള്ളത്. കാരണം ഇതുവരെ കൊലപാതക കുറ്റമോ കൊലപാതക ശ്രമം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അതിനകത്ത് ചേർത്തിട്ടില്ല. ഗൂഢാലോചന കുറ്റം പോലും കുറച്ച് നേരത്തെയാണ് ചേർത്തത്. അത് ചേർത്തില്ല, ചേർക്കുമെന്ന് പറയുന്നു. ഇനി ചേർക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം. പോലീസ് പറയുന്നത് ചേർക്കുമെന്നാണ്. ചേർക്കട്ടെ, നല്ലത്, അത്രയെങ്കിലും ആവുമല്ലോ. പക്ഷെ കൊലപാതകം നടത്തിയിട്ട് കൊലപാതക കുറ്റമോ അല്ലെങ്കിൽ കൊലപാതക ശ്രമമോ ഇതിനകത്ത് വന്നിട്ടില്ല എന്നുള്ളത് ഇപ്പോഴും വന്നിട്ടില്ല. അപ്പോൾ സംരക്ഷിക്കുന്നു എന്നുള്ളതിന്, ഈ കുറ്റവാളികളെ സംരക്ഷിക്കുന്നു എന്നുള്ളതിന് തെളിവാണല്ലോ അത്. എന്നിട്ട് ഗവർണർ എന്ത് ചെയ്തു? ഗവർണർ ഇതായിരിക്കും സർക്കാർ നിലപാടെന്ന് നേരത്തെ തന്നെ അറിയാം. അദ്ദേഹത്തിന് അത് അറിയാവുന്നത് അദ്ദേഹത്തിന് നേരെ കുരച്ചു ചാടുന്ന എസ് എഫ് ഐ വിദ്യാർത്ഥികൾ, അവരുടെ പേർക്ക് എടുക്കുന്നത് സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന വകുപ്പുകൾ. അതേസമയം മുഖ്യമന്ത്രിക്കെതിരെ അതുപോലെ ആരെങ്കിലും കരിങ്കൊടി കാണിച്ചാൽ അവർക്ക് എതിരെ വധശ്രമത്തിന് കേസെടുക്കുന്നു, അല്ലെങ്കിൽ ജാമ്യമില്ലാ വകുപ്പെടുത്ത് അകത്തിടുന്നു. അപ്പൊ ഈ രീതിയിലുള്ള പെരുമാറ്റമാകുമ്പോൾ പാർട്ടിക്കാർ എന്ത് തോന്നിയാസം കാണിച്ചാലും അവർക്ക് പെറ്റി കേസ് ഉണ്ടാക്കാൻ സാധ്യതയുള്ളൂ എന്നറിയാവുന്ന ഗവർണർ കൃത്യമായി വി സിക്കെതിരെ നടപടിയെടുക്കുന്നു. അതാണ് ഇപ്പോൾ സർക്കാരിനെ ചൊടിപ്പിച്ചത്. അതിനാണ് ഗവർണറെ തൂക്കിക്കൊല്ലണമെന്ന് പറയുന്നത്. ഗവർണർക്കെതിരെ ഇത്ര വലിയ ആക്രോശം ജില്ലാ സെക്രട്ടറി അടക്കം നടത്തിയത് അതിനു വേണ്ടിയിട്ടാണ്. സി പി എമ്മിന്റെ നിലപാടുകൾ, നിലവിലുള്ള ഇത്തരം നിലപാടുകൾ പാർട്ടിക്കെതിരെ കേരളം ഒന്നടങ്കം ഒരു ജനരോഷമായി ഉയർന്നു വരുന്നു എന്നുള്ളത്, പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി സി പി എമ്മിനില്ല, ഇതുവരെ അത് വന്നിട്ടില്ല. ഇവിടെ നോക്കൂ, ഇത്രയൊക്കെ സംഭവിച്ചിട്ട് സിദ്ധാർത്ഥന്റെ വീട്ടിലേക്ക് സി പി എമ്മിന്റെ ഏതെങ്കിലും നേതാവ് പോയോ? മന്ത്രിമാരോ എം എൽ എമാരോ ആരെങ്കിലും ഒന്ന് പോയോ? പോയിട്ടില്ല. അവിടെ ആകെ പോയത് എസ് എഫ് ഐയുടെ നേതാക്കന്മാർ എന്ന് പറയുന്ന ഏതാനും ചില വിദ്യാർത്ഥികൾ അങ്ങോട്ട് പോയി. അതിനു പുറമെ അവിടെയുള്ള സി പി എം പ്രാദേശിക നേതൃത്വത്തെ കൊണ്ട് സിദ്ധാർത്ഥ എസ് എഫ് ഐക്കാരനാണ് എന്നൊരു ബോർഡ് അവിടെ വെപ്പിച്ചു, ഒരു ഫ്ലക്സ് ബോർഡ് അവിടെ വെപ്പിച്ചു. ഇത് രണ്ടുമല്ലാതെ പിന്നെന്താ ചെയ്തത്? ഏതെങ്കിലും ഒരു നേതാവ്, ഏതെങ്കിലും ഒരു പാർട്ടി നേതാവ് അവിടെ തിരിഞ്ഞു നോക്കിയോ? തിരിഞ്ഞു നോക്കിയില്ല. പക്ഷെ സിദ്ധാർത്ഥന്റെ കുടുംബം, സിദ്ധാർത്ഥന്റെ കുടുംബം രൂക്ഷമായ പോരാട്ടത്തിലാണ്. അവരുടെ പോരാട്ടം ഒന്നുകൊണ്ട് മാത്രമാണ് പോലീസിന് ശക്തമായ ഇടപാടുകൾ നടത്തേണ്ടി ഇടപെടലുകൾ നടത്തേണ്ടി വരുന്നത്, നടപടികൾ എടുക്കേണ്ടി വരുന്നത്. അവരുടെ ശക്തമായ നിലപാട് കൊണ്ട് തന്നെയാണ് ഇപ്പൊ ഗൂഢാലോചന കുറ്റം ഇതിന്റെ പേരിൽ വരുന്നത്. ഇതേ നിലപാട് കൂടുമ്പോൾ കൊന്നു വന്ന് കൊന്നത് കൊന്നു കെട്ടി തൂക്കിയതാണ്, അല്ലെങ്കിൽ കൊലപാതക ശ്രമമായിട്ട് അത് ചേർക്കേണ്ടി വരും. അവർ വളരെ ശക്തമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എസ് എഫ് ഐ ആക്കാൻ ശ്രമിച്ചത്. അതായത് ഗവൺമെന്റിൽ നിന്ന്, പിണറായി സർക്കാരിൽ നിന്ന് നീതിപൂർവമായ ഒരു നടപടി ലഭിക്കില്ല എന്ന് കേരളത്തിലെ ഓരോ മനുഷ്യനും, അത് സിദ്ധാർത്ഥന്റെ കുടുംബാംഗങ്ങൾക്ക് മാത്രമല്ല, കേരളത്തിലെ ഓരോ മനുഷ്യനും അറിയാവുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതാണ് ഗവർണർ തിരിച്ചറിഞ്ഞത്. ഗവർണർ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നടപടികൾ നേരിട്ട് നടത്തുന്നത്. അതുകൊണ്ടാണ് വി സിയെ തന്നെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് തുടങ്ങിയത്. അതുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വരട്ടെ, ഇവർ തമ്മിലുള്ള തീവ്രവാദ ബന്ധം, ഇങ്ങനെയൊക്കെ ആൾക്കൂട്ട വിചാരണ നടത്തണമെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ചില ബന്ധങ്ങൾ ഉണ്ടാവുമല്ലോ. ഇനി നേരിട്ട് പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകൾക്ക് ബന്ധമില്ല എന്നുണ്ടെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലും ഈ പരിശീലനം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്താൻ എന്തെങ്കിലുമൊക്കെ ചില ചായ്വുകളും ബന്ധങ്ങളും ഇല്ലാതിരിക്കില്ലല്ലോ. അതൊക്കെ തെളിയട്ടെ. തെളിഞ്ഞിട്ട് എന്താണ് ഇവിടെ എസ് എഫ് ഐ ചെയ്യുന്നത്, അവർ അല്ലെങ്കിൽ ആരാണ് ഇതിനൊക്കെ പിന്നിൽ നേതൃത്വം കൊടുക്കുന്നത്, ഇത് ആരൊക്കെയാണെന്ന് സപ്പോർട്ട് ചെയ്യുന്നത്, എല്ലാം പുറത്തു വരട്ടെ. അതായത് ഉപ്പ് തന്നോ വെള്ളം കുടിക്കട്ടെ, വെള്ളം കുടിക്കും എന്ന് തന്നെ നമുക്ക് കരുതാം. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അതിന് നമ്മളെ സഹായിക്കുമെന്ന്.